പാലത്തായി പീഡനക്കേസിൽ പ്രതി പത്മരാജൻ ഇന്ന് ശിക്ഷ വിധിക്കുമെന്ന് പറഞ്ഞ് വാർത്ത ഇന്നലെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ശിക്ഷ വിധിച്ചു, മരണം വരെ ജീവപര്യന്തം. അപ്പോൾ അത് കഴിഞ്ഞ് ആ വാർത്ത ഒക്കെ കേട്ട് കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ പ്രതിഭാഗത്തിന്റെ വക്കീൽ വന്നിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേട്ടു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചില മറുപടി കൊടുക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കഴിയുന്ന ആൾക്കാരൊന്ന് ഷെയർ ചെയ്തോളെ. അതായത് പാലത്തായി കേസുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, അതായത് വളരെ പ്രമാദമായ കോളിളക്കം സൃഷ്ടിച്ച ഇരക്ക് നീതി ലഭിക്കൂല എന്ന് സമൂഹം വിലയിരുത്തിയ ഒരു കേസിൽ ഇപ്പോൾ വക്കീൽ വന്ന് പറയാണ് ഇതിന്റെ പിന്നിൽ എസ് ഡി പി I Jamaat-e ഇസ്ലാമിയൊക്കെയാണെന്ന് പറയുന്നത്. അപ്പോൾ ഇവരുടെ ഈ പറയുന്ന പ്രതിയുടെ ഭാര്യക്കും മക്കൾക്കുമൊക്കെ എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ ഉത്തരവാദിത്തം ഈ പറയുന്ന പാർട്ടികൾക്കാണ് എന്നും പറയുന്നത് കേട്ടു. അപ്പോൾ ഞാൻ ആലോചിച്ച് പോയത് ഇത് ഇതെന്ത് കഥയാണ്? ആലോചിച്ച് നോക്കൂ. നമ്മൾ ഈ പ്രതിയാക്കപ്പെട്ട വ്യക്തി നിരപരാധിയാണ് എന്ന് കോടതിയിൽ തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ പറയാം അതിന്റെ പിന്നിൽ ഈ കോലം കളിച്ചത് എസ് ഡി പി I Jamaat-e ഇസ്ലാമിയാണ്, ഇപ്പോൾ കണ്ടില്ലേ വെറുതെ വിട്ടിലെ കോടതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആരോപണം ഉന്നയിക്കുക, അതിനൊരു വസ്തുത ഉണ്ടെന്ന് വിചാരിക്കുക. ഇത് കോടതിക്ക് പോലും ബോധ്യപ്പെടുകയാണ്. എന്താ ബോധ്യപ്പെടുന്നത്? ഇവൻ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണല്ലോ ആ ശിക്ഷ വിധിച്ചത്. കോടതിയിലെ ജഡ്ജി എസ് ഡി പി ഐന്റെ ആളല്ലല്ലോ. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പോൾ ഇത് എന്തടിസ്ഥാനത്തിൽ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നിനും കയ്യിലെങ്കിലും തൂറി തോൽപ്പിക്കുക എന്ന് പറയുന്ന അത്തരം പരിപാടി ഉണ്ടല്ലോ, അതാണ് ഇപ്പോൾ ആ വക്കീൽ ചെയ്തത്. കാരണം അയാളുടെ ആ ഒരു തോൽവിയുടെ ജാള്യത മറക്കാൻ വേണ്ടിയിട്ട് ഇതിനെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോവുക എന്നല്ലാതെ ഈ കേസിൽ വേറെ ഒന്നുമില്ല കൂട്ടരെ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ഇരയാക്കപ്പെട്ട ആ പെൺകുട്ടി അവർ മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ പോയിട്ട് കൃത്യമായി മൊഴി കൊടുത്തിട്ടുണ്ട്. മണിക്കൂറുകളോളം നിന്നുകൊണ്ട് അതിനെ വളരെ വ്യക്തവും പിന്നെ സുതാര്യവുമായി കേട്ട് മനസ്സിലാക്കിയിട്ടാണ് ഈ പറയുന്ന പ്രതി ചെയ്ത ക്രൂരമായ സംഭവ വികാസങ്ങളെ, വളരെ മോശപ്പെട്ട സംഭവത്തെക്കുറിച്ച് ജഡ്ജിക്ക് ബോധ്യപ്പെടുന്നത്. മാത്രവുമല്ല തെളിവുകളുടെ അടിസ്ഥാനത്തിലും അതങ്ങനെ പ്രതി കുറ്റം ചെയ്യാൻ കഴി പിന്നെ ചെയ്തിട്ടില്ല എന്ന് പറയാൻ ഇവർക്ക് സാധിക്കാത്ത രീതിയിൽ കാര്യങ്ങൾ പോയ ആ ഒരു സാഹചര്യത്തിലാണ് പ്രതിക്ക് ഈ കോലത്തിലുള്ള ശിക്ഷ വിധിച്ചത്. അപ്പോൾ ഇത് ശിക്ഷയൊക്കെ വിധിച്ച് കഴിഞ്ഞതിന്റെ ശേഷം ആ ഇരയാക്കപ്പെട്ടവർക്ക് നീതി ലഭിക്കാൻ വേണ്ടിയിട്ട് അവരോടൊപ്പം നിന്ന ആളുകളെ അത് പാർട്ടി നോക്കിയിട്ട് അവരെ തീവ്രവാദികളാക്കുന്നതൊക്കെ എന്തർത്ഥത്തിലാണെന്നുള്ളത് അല്പമെങ്കിലും നമ്മൾ ചിന്തിച്ചു പോകേണ്ടതുണ്ട്. ആലോചിച്ച് നോക്കൂ, ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടും നീതിക്ക് വേണ്ടി ശബ്ദിക്കുമ്പോൾ അവരൊന്ന് അവർക്കൊരു കൈത്താങ്ങായി മാറിയാൽ, ആ നിയമപരമായ പോരാട്ടത്തിന് വേണ്ടിയിട്ട് ഊന്നൽ കൊടുക്കാൻ, അവർക്കൊരു പിന്നെ പോ നിയമ പോരാട്ടത്തിൽ അവരെ സഹായിക്കാൻ തയ്യാറായതിന്റെ പേരിൽ, എന്നാൽ എവിടെയും പാളിയിട്ടില്ല.
ഈ പറയുന്ന കാര്യങ്ങളെ കോടതിക്ക് വ്യക്തമായി ബോധ്യപ്പെട്ട് ശിക്ഷയും വിധിച്ച സാഹചര്യത്തിൽ വീണ്ടും വന്ന് പറയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് എസ് ഡി പി ആണെന്ന് പറഞ്ഞാൽ കോടതി എസ് ഡി പി ഐയാ, ആ മൊഴി രേഖപ്പെടുത്തിയ ജഡ്ജി എസ് ഡി പി ഐയാ, അതേപോലെ തന്നെ വിധി പ്രസ്താവിച്ച ജഡ്ജി എസ് ഡി പി ഐൻ്റെ അച്ചാരം വാങ്ങിയ ജഡ്ജിയാണ്. ഇതും കൂടി പറഞ്ഞിക്കണമെങ്കിൽ ഓക്കെ ആയിരുന്നു. അതായത് ജഡ്ജി കൂടി എസ് ഡി പി ഐൻ്റെ ആളാണ് എന്ന് പറഞ്ഞിക്കണമെങ്കിൽ ഒന്നും കൂടി ഉഷാറായി. അതിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് കോടതി അലക്ഷ്യമാവും, വലിയ പ്രശ്നമാവുമെന്ന് വക്കീലിന് ബോധ്യമുള്ളതുകൊണ്ടാണ് അവിടെ തന്നെ നിർത്തി കളഞ്ഞത്. ഏതായാലും ഇതിനൊക്കെ എങ്ങനെയാണ് ഇപ്പോൾ ഈ പറഞ്ഞ പ്രതി, അവർക്ക് അമ്മയുണ്ട്, അതേപോലെ തന്നെ ഭാര്യയുണ്ട്, കുട്ടികളുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഈ വക്കീൽ എല്ലാവർക്കും എല്ലാവരും ഉണ്ട്, ആ കുട്ടിക്കുണ്ട് ഒരു ഉമ്മയും അതേപോലെ തന്നെ മറ്റു ആളുകളൊക്കെ. അതേപോലെ തന്നെ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ ഓർമ്മ, അതായത് നമുക്കൊക്കെ ഇതൊക്കെ ഈ ശിക്ഷാവിധിയൊക്കെ എന്താണെന്നറിയോ, ഇതൊക്കെ വലിയ സന്ദേശമാണ് സമൂഹത്തിൽ നൽകുക. ഇങ്ങനെയുള്ള ശിക്ഷാവിധികൾ കുറയുന്നത് കൊണ്ടാണ് ഈ കുട്ടികൾക്ക് നേരെയുള്ള അക്രമം പോലും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പൊ ഈ ശിക്ഷ വിധിക്കുന്നതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, എല്ലാവർക്കും അമ്മയും അച്ഛനും ഒക്കെ ഉണ്ട്, നമ്മളൊരു കുടുംബമായിട്ട് ജീവിക്കുന്ന ആളുകളാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ നമ്മളുടെ മനസ്സിൻ്റെ വൈകൃതം കൊണ്ട് ചെയ്തു പോകുന്ന ഇത്തരം കാര്യങ്ങളുണ്ടല്ലോ, അതിലൂടെ തകർന്നു പോകുന്ന ആളുകൾ മറുഭാഗത്തുണ്ട് എന്നുള്ളൊരു ഓർമ്മ അല്പമെങ്കിലും ഉണ്ടെങ്കിൽ ഈ പണിക്ക് പോകില്ലല്ലോ. അപ്പോൾ ഇത് അതൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കോടതിക്ക് പോലും ബോധ്യപ്പെട്ടുകാണ്ട് ശിക്ഷ വിധിച്ചതിൻ്റെ ശേഷം അവർക്ക് അതുണ്ട്, അവർക്ക് അവരുണ്ടായിരുന്നു, ഇവരുണ്ടായിരുന്നു, അവരിങ്ങനെ ചെയ്താൽ അതിൻ്റെ ഉത്തരവാദിത്തം ഇന്ന ആളുകൾ നിയമപരമായി അതിന് മുന്നോട്ട് പോയ ആളുകൾക്കാണ് എന്ന് പറയുന്നതിനെ അത്ര മോശപ്പെട്ട വാക്കുകൾ വേറെന്താ ഉള്ളത്. ഏതായാലും ഈ വിഷയത്തിൽ എനിക്കിതാണ് പറയാനുള്ളത്. പാലത്തായി കേസുമായി ബന്ധപ്പെട്ട് ധാരാളം വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അന്നത്തെ കാലത്ത് അതിൻ്റെ നീതി നടപ്പിലാകണം, പോലീസിൻ്റെ അനാസ്ഥ വെടിയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പിന്നെ പ്രതിക്ക് ശിക്ഷ ഉറപ്പാക്കേണ്ടതുണ്ട്, അന്വേഷണം നടക്കേണ്ടതുണ്ട്, അങ്ങനെ അന്വേഷിച്ച് കണ്ടെത്തിയാൽ ശിക്ഷ ഉറപ്പാക്കേണ്ടതുണ്ട്, ഇതൊക്കെ പറഞ്ഞുകാണ്ട് വീഡിയോ ചെയ്ത ആളാണ് ഞാൻ. അപ്പോൾ ആ നിലയ്ക്ക് തന്നെ ഇതിനെ ജീവപര്യന്തമായിട്ട് മരണം വരെ ജീവപര്യന്തമായിട്ട് ശിക്ഷ വിധിച്ച സാഹചര്യം നോക്കി ആ നിയമ പോരാട്ടത്തിൽ ഇരയെ സഹായിച്ച ആളുകളെയൊക്കെ തീവ്രവാദികളാക്കി മാറ്റുന്ന വാക്കുകൾ കൂടി കേട്ടപ്പോൾ ഇത് സമൂഹത്തിലൊന്ന് ഓർമ്മപ്പെടുത്തണമെന്ന് തോന്നി. ഏതായാലും നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ ഇരയോടൊപ്പം നിന്നുകൊണ്ട് ഈ പ്രതിയാക്കപ്പെട്ട വ്യക്തി എത്ര കൊലകൊമ്പനാണെങ്കിലും ശരി, എത്ര രാഷ്ട്രീയ സ്വാധീനമുള്ള ആളാണെങ്കിലും ശരി, അതൊന്നും മൈൻഡ് വെക്കാതെ നീതി നടപ്പിലാകാൻ വേണ്ടിയിട്ട് കോടതിയെ സമീപിക്കുമ്പോൾ അവരെ നിയമപരമായിട്ട് പോകുന്നതിൽ സഹായിച്ചാൽ അതിലൊക്കെ വലിയ റിസൾട്ട് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതാണ് ഇപ്പോൾ ഇന്നത്തെ പാലത്തായി വിധിയുമായി ബന്ധപ്പെട്ടുള്ള ഈ പിന്നെ കോടതി വിധിയെ നമ്മൾ കാണുന്നത്. അത്തരക്കാർക്ക് നല്ല ശിക്ഷ ലഭ്യമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ആ വിഷയത്തിൽ ഇത്ര മാത്രമേ പറയാനുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.